ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഓപ്പോയുടെ A15 എന്ന് പറഞ്ഞ മോഡലാണ്. അതിൻ്റെ ഡിസ്പ്ലേ പോയി, ഡിസ്പ്ലേ മാറാൻ പോവാണ്. അതാണ് കേട്ടോ, ഡിസ്പ്ലേ മോഡൽ ഫുള്ളും പോയി. അപ്പോൾ എനിക്ക് ഉള്ളിലൊരു സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വോയിസ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായി കാണും. കാരണം വെച്ചാൽ നെക്സ്റ്റ് ഇയർ നമുക്ക് വീഡിയോ, അതായത് ഗ്ലാസ് ചേഞ്ചിങ്ങിൻ്റെയും പിന്നെ അതുപോലെ തന്നെ ബോർഡ് ചെക്കിങ്ങിൻ്റെയൊക്കെ ബോർഡ് വർക്കിൻ്റെയൊക്കെ വീഡിയോസ് ഇടാനുള്ള അവസരം കിട്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാൾ വീഡിയോസൊന്നും അധികം ഇടാതിരുന്നത് കുറച്ചാളായിട്ട്. അപ്പോൾ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് ഇയർ സ്റ്റാർട്ടാവുന്നു കേട്ടോ. ജനുവരി മുതൽ നമുക്ക് വീഡിയോ ഇടാം എന്ന് പറഞ്ഞാൽ first glass changing, board full വർക്കും വീഡിയോ വരും മച്ചാനെ. എനിക്ക് എന്താ പറയുക, ഞാൻ ഹാപ്പിയാണ്. കാരണം ഒരുപാട് വട്ടം നമ്മൾ ചോദിച്ച് ചോദിച്ച് നമുക്കതിനുള്ള പെർമിഷൻ കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. ഞാൻ ഇടാനായിട്ട് പല ശ്രമങ്ങളും നടത്തി, അവസാനം ഇല്ല വേണ്ട എന്നുള്ളൊരു ഇതിൽ അങ്ങ് വിട്ട്, അതായത് നമുക്ക് പെർമിഷൻ കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും മച്ചാനെ ഫൈനലി നമ്മൾ ഇടാൻ പോവുകയാണ്. ജനുവരി മുതൽ സ്റ്റാർട്ടാവും കേട്ടോ. വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സെപ്പറേറ്റ് നമ്മളത് വീഡിയോ ഒക്കെ എടുത്ത് ഇടാനുള്ള ഒരു സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഓക്കെ മച്ചാനെ, അപ്പോൾ നമ്മൾ താണ്ടേ ബാക്ക് പാനൽ കവറാണ് A15. ഒന്നും പറയണ്ട, സന്തോഷമുണ്ട് മച്ചാനെ. ഒരുപാട് പേര് ചോദിക്കുമ്പോഴേ എനിക്ക് മറുപടി അത് എന്തോ ഞാൻ കുറേ മറുപടികളൊന്നും പറയാൻ പറ്റാണ്ടിരുന്നതാണ്. ചിലർക്കൊക്കെ ഞാൻ മറുപടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഹാപ്പി ഹാപ്പി ഹാപ്പി. അപ്പോൾ നമ്മൾ ബാക്ക് പാനൽ കവർ ഇളക്കുകയാണ്. താണ്ടേ ചെറിയൊരു ഹീറ്റ് കൊടുത്തു. എന്നിട്ട് ടെമ്പറിൻ്റെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റാണേ. അപ്പോൾ അത് വെച്ചിങ്ങനെ ഇളക്കുന്നു. ഒന്ന് പാടോ, അങ്ങനെ നൈസിനൊന്ന് കറക്കിയാൽ മതി മച്ചാൻ. ഇതൊന്നും ഒരു വലിയ കാര്യമല്ല. അതുപോലെ ബിഗിനേഴ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും എങ്ങനെ ഇളക്കണ്ടേന്നുള്ളത്. ഓരോരോ മോഡൽ ഇളക്കുമ്പോഴും ശ്രദ്ധിച്ച് ഇളക്കുക. പ്രത്യേകിച്ചും സൈഡിൽ വല്ല സ്ട്രിപ്പുകൾ വരാൻ ചാൻസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ. ഈ സ്ട്രിപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഓൺ ഓഫിൻ്റെ സ്ട്രിപ്പൊക്കെ മേളിൽ വരുന്ന, ഫിംഗർ പ്രിൻ്റിൻ്റെ സ്ട്രിപ്പ് മേളിൽ വരുന്ന, അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ശ്രദ്ധിച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ബാക്ക് പാനൽ സിമ്പിളായിട്ട് തന്നെ ഇങ്ങനെ ബാക്ക് പാനൽ കവർ വരുന്ന മോഡൽ സിമ്പിളായിട്ട് ഇളക്കാം. അതുപോലെ ബാക്ക് പാനൽ തന്നെ സെറ്റോട് ഇളക്കാം. ഇപ്പോൾ ഇവിടെ റിംഗ് ആണ് ബാക്ക് പാനൽ. നമ്മൾ കവർ ഇളക്കി മാറ്റി. അവിടെ ഒരു സ്ക്രൂ ഉണ്ട്, സ്ക്രൂ ഒക്കെ ഒന്ന് ഇളക്കട്ടെ. അപ്പോൾ അതൊന്ന് ഇളക്കിയിട്ട് ഫിംഗർ പ്രിൻ്റ് സ്ട്രിപ്പ് ഇതിൽ അടിയിലാണ് വരുന്നത്. ചില മോഡലിൽ മുകളിൽ വരും. അത് ഇളക്കുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് സ്റ്റാർട്ടിങ്ങിൽ ഉള്ള മച്ചാന്മാരാണെങ്കിൽ ഉറപ്പായും രണ്ട് സൈഡിൽ, ഇപ്പോൾ രണ്ട് സൈഡിലും ഓൺ ഓഫ് ഇപ്പുറത്തും വോളിയം അപ്പുറത്തും വരുന്നെങ്കിൽ രണ്ട് സൈഡിലെ സ്ട്രിപ്പും പുറത്ത് വരാനുള്ള ചാൻസസ് ഉണ്ടോ എന്ന് നോക്കുക. നോക്കിയിട്ട് അതിനുശേഷം നൈസിന് ഇളക്കുക. അതുപോലെ തന്നെ ഓപ്പണേഴ്സൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇടിച്ച് കയറ്റി അകത്തോട്ട് കൊണ്ടുപോകരുത്. നൈസിനൊരു തുമ്പിൽ മാത്രം നൈസായിട്ട് ഇളക്കുക. അപ്പോൾ ഞാനിതാണ്ട് റിങ് ഇളക്കാണ്. നഖം മതി നമുക്ക്. നമ്മുടെ ആയുധം എന്ന് പറയുന്നത് നഖമാണ്. നഖമില്ലെങ്കിൽ പോയി. ഓക്കെ, ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്ത് ബാറ്ററി റിമൂവ് ചെയ്യുകയാണ്. ബാറ്ററിയൊക്കെ ഒന്ന് വലിച്ചങ്ങ് വിട്ടാൽ മതി. അത്ര ആടാ ഒന്ന് വേണമെങ്കിൽ ഗം റിമൂവർ ജസ്റ്റ് ഒന്ന് ഒഴിച്ചിട്ട് നിങ്ങൾക്ക് ഇളക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ ചില വീഡിയോസൊന്നും പറഞ്ഞിട്ടില്ല, ഞാനിതിൽ പറയുകയാണ്. വേണമെങ്കിൽ ഇവിടെ ഗം റിമൂവർ നൈസിന് ഒരു രണ്ട് തുള്ളി അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ ഇത്രയും കിടന്ന് വലിക്കണ്ട. ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുമ്പോഴേക്കും പെട്ടെന്ന് ഇനി അതെടുത്ത് ഒഴിച്ച് എന്നുള്ള മൈൻഡിൽ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ വലിച്ചെടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇളകി വരും. അതുപോലെ തന്നെ ഈ കവർ എടുത്ത് കളയരുത്. ഒരുപാട് പേര് എടുത്ത് കളഞ്ഞിട്ട് ഈ ബ്ലാക്ക് സ്റ്റിക്കറിൻ്റെ അകത്ത് ഒട്ടിക്കും. ഒരിക്കലും അങ്ങനെ ഒട്ടിക്കരുത്, ഒട്ടിക്കാൻ പാടില്ല. അതുതന്നെയാണ്. ചിലർ അയ്യോ അത് അങ്ങനെ ഒട്ടിച്ചാൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇളക്കി നോക്ക്, അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എന്നിട്ട് മനസ്സിലാവും മച്ചാൻ. ആ ബാറ്ററിയുടെ കണ്ടീഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരിക്കലും ഇനി ഒട്ടിക്കരുതെന്ന്. അതുകൊണ്ട് ആ കവർ എടുത്ത് വയ്ക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ബ്ലാക്ക് സ്റ്റിക്കർ ഇളക്കിയിട്ട് ഈ നമ്മുടെ നോർമൽ സ്റ്റിക്കർ വെച്ചിട്ട് ഡബിൾ ടാപ്പ് ഒട്ടിച്ചിട്ട് നിങ്ങൾ സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്യാൻ പോവാണ്. ഡിസ്പ്ലേ ഒക്കെ ഇളകി ഇരുന്നത് കൊണ്ട് ഞാൻ സടപടയെന്ന് എടുത്തു. അപ്പോൾ ഈ ഫ്രെയിം നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്യുക. നല്ല ഗമ്മുണ്ടെന്നുണ്ടെങ്കിൽ ഗം റിമൂവർ ഒഴിച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്യുക. എന്നാൽ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് വരാം. ഓക്കെ, അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മുടെ ഡിസ്പ്ലേ ആണ്ടേ നമ്മുടെ ചെറുക്കൻ വന്നിട്ടുണ്ട്. ഡിസ്പ്ലേ ഇപ്പം ഞാൻ എൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഏകദേശം എല്ലാ വീഡിയോയിലും തന്നെ ഞാൻ ഈ ഒരു ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്യുന്നത്. അത് എന്തുകൊണ്ടെന്ന് പറയാം. എനിക്ക് ഒരുപാട് ഡിസ്പ്ലേസ് ഉണ്ട്, പക്ഷേ എനിക്ക് ഓക്കെ എന്ന് തോന്നിയ ഒരു ഡിസ്പ്ലേ ആണ് ഞാനിത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതേ ഡിസ്പ്ലേ തന്നെ ചിലർക്ക് ഇത് വലിയ ഇഷ്ടപ്പെടത്തില്ല, എന്ത് വലിയ ക്വാളിറ്റി ഇല്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തോന്നുമായിരിക്കും. അപ്പോൾ ഞാനിതാണ് വീഡിയോ എല്ലാം നോക്കിയാൽ മതി, ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എനിക്ക് ഓക്കെ ആയതുകൊണ്ടാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന നല്ല ഡിസ്പ്ലേ മച്ചാനെ, ഇത് അടിപൊളി ഡിസ്പ്ലേ ആണ്, ഉപയോഗിച്ച് നോക്ക് മച്ചാനെ, എങ്ങനെ ഉണ്ടെന്ന് പറ, യൂസ് ചെയ്ത് നോക്കുമെന്ന് പറയാൻ പറ്റിയ ഡിസ്പ്ലേ ബ്രാൻഡ് ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റിൽ പറയണേ. കാര്യമായിട്ടാണ് ചോദിക്കുന്നത്, കമൻറ്റിൽ പറയണേ. ഞാനൊന്ന് ഇട്ട് നോക്കാൻ വേണ്ടിയാണ്, വേറെ ഒന്നുമല്ല, ഇട്ട് നോക്കണം. കാരണം ഇപ്പം എനിക്ക് ഒരു താട്ടുണ്ടല്ലോ, അതുപോലെ ഈ വേറെ വേറെ ഡിസ്പ്ലേ ഇട്ട് നോക്കുമ്പോഴേ അതിൽ നല്ലൊരു ഡിസ്പ്ലേ എനിക്കൊന്ന് ഫീൽ ആവുന്നോ നോക്കാനാണ് മച്ചാൻ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്തിട്ടുള്ള ഡിസ്പ്ലേയിൽ ബെസ്റ്റ് ഡിസ്പ്ലേ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളുടെ മനസ്സിലുണ്ടാവുമല്ലോ ഒരു സൂപ്പർ സാധനമാണ് മച്ചാനെ എന്ന് പറയാൻ പറ്റുന്ന ഒരു ഡിസ്പ്ലേ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ സ്ട്രിപ്പ് കൊടുത്തു, ഇനി ഓൺ ചെയ്ത് ചെക്ക് ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ ഞാൻ ഇന്ന് ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. അതായിരിക്കും എന്ത് പടപടപടാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കില്ല ജനുവരിയിൽ വീഡിയോ ഇടാനുള്ള പെർമിഷൻ കിട്ടിയതിൻ്റെ ഒരു സന്തോഷമാണ് മച്ചാനെ, ഒന്നും പറയണ്ട, വാക്കുകളൊക്കെ ഇങ്ങനെ പക്ക പക്കതൊക്കെ പോകുന്നത്. ഓക്കെ മച്ചാനെ, അപ്പോൾ എന്തായാലും ഞാനിതാ ഓൺ ചെയ്യാണ്, ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാണ്. ഒരുപാട് പേര് പറയുന്നുണ്ട് മച്ചാനെ ആപ്ലിക്കേഷൻ നെക്കി പിടിച്ചിട്ട് മാത്രമാണല്ലോ ചെക്ക് ചെയ്യുന്നത്, വേറെ ചെക്ക് ചെയ്യുന്നതൊന്നും കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഒരു ഡിസ്പ്ലേ ചെക്ക് ചെയ്യുന്നെങ്കിൽ ഫസ്റ്റ് ഈ ആപ്ലിക്കേഷൻ പിടിച്ച് നെക്കി പിടിച്ചിട്ട് നാല് സൈഡും കറക്കത്തില്ലേ, സെൻട്രലെല്ലാം കറക്കുമല്ലോ, അതിൽ ഞാൻ തൃപ്തിയായാൽ ഓക്കെ ആയിക്കഴിഞ്ഞാൽ ഞാൻ പിന്നീട് ചെക്ക് ചെയ്യത്തില്ല, ഒരു ഡിസ്പ്ലേ ഞാൻ ചെക്ക് ചെയ്യൂല.
പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ എന്തെങ്കിലും എനിക്ക് മനസ്സിന് പന്തികേടായിട്ട് തോന്നിയാൽ പിന്നെ ഞാൻ അരിച്ച് പിറക്കി മൊത്തം ചെക്ക് ചെയ്യും. അങ്ങനെ ചെയ്തിട്ട് സെറ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇതിലും അതുതന്നെയാണ്, ഞാൻ ആപ്ലിക്കേഷൻ നെക്കി പിടിച്ചിട്ട് കറക്കാൻ പോവാണ്. അപ്പോൾ നോക്കിയാണേ, ഇതിപ്പോൾ ലേ ഔട്ട് ഓണാന്ന് തോന്നുന്നു കേട്ടോ, ആപ്ലിക്കേഷൻ വരുന്നില്ല കേട്ടോ. ഇങ്ങനെ വരുന്നെങ്കിൽ നിങ്ങൾ വിചാരിക്കും വേറെ എന്തെങ്കിലും ആണ്. ഇതിൽ എഴുതി കാണിക്കുന്നുണ്ടോ, ഹോം സ്ക്രീൻ ലേ ഔട്ട് ഓണാണെന്ന് പറഞ്ഞ് എഴുതി കാണിക്കുന്നുണ്ടോ. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് ആദ്യമേ ഓഫ് ചെയ്യട്ടെ. ആണ്ടേ ഇവിടെ ഓണായിരിക്കണ്ട, അത് ഓണായിരിക്കുന്നുണ്ട്, അത് ഓഫ് ചെയ്ത് ഇനി നോക്കിക്കോണേ സിമ്പിളായിട്ട് വരും. അതുപോലെ ഹാങ് കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ ഹാങ്ങിങ് ഉണ്ടെങ്കിലും ചെറിയൊരു മിസ്സിങ് ഉണ്ടാകും. അപ്പോൾ അതിന് ഓണായി ഒരു ഡിസ്പ്ലേ നമ്മൾ മാറുന്നെങ്കിൽ ഓണായി ഒരു 10-25 സെക്കൻഡ് എങ്കിലും കഴിഞ്ഞിട്ട്, ഒരു 30 സെക്കൻഡ് കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ മൊബൈൽ ഒന്ന് ചാർജിലിട്ടിട്ടുണ്ട്, കുറച്ച് നേരം ചാർജ് കയറിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഒരു 10-30 സെക്കൻഡ് കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്മൂത്തായിരിക്കും. കാരണം ചില മൊബൈലുകൾ ഓണായി കഴിഞ്ഞാൽ ബൂട്ടായി വന്നെങ്കിലും തന്നെ ആപ്പൊക്കെ റണ്ണാവാൻ ഒരു ടൈം എടുക്കും. അന്നേരം നിങ്ങൾ ആ സമയത്താണ് നിങ്ങൾ ടച്ച് ചെക്ക് ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് വിചാരിക്കും അത് യഥാർത്ഥത്തിൽ ഹാങ് ആയിട്ട് സ്റ്റക്കായി പോകുന്നതായിരിക്കും. നിങ്ങൾ വിചാരിക്കും ഡിസ്പ്ലേയുടെ കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ ടച്ചിൻ്റെ കംപ്ലൈൻറ്റാണെന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് ഒന്ന് ഓണായി വന്നിട്ട് പറ്റുന്നെങ്കിൽ ഒരു മിനിറ്റ് അങ്ങനെ കൊടുത്തോ, ഒരു മിനിറ്റ് കൊടുത്തിട്ട് ചെയ്താൽ മതി. അപ്പം അതായിരിക്കും നല്ലത്. കാരണം ഒരുപാട് പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട് അതങ്ങനെ സ്റ്റക്കായി സ്റ്റക്കായി പോകുന്നതിൻ്റെ കാര്യമൊക്കെ. അപ്പോൾ ഇങ്ങനെയും സംഭവിക്കാനുണ്ട്. അതുകൊണ്ട് അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ടച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഈ മെസ്സേജ് റൊട്ടേറ്റ് ചെയ്ത് ടൈപ്പ് ചെയ്യുക, ലെറ്റർ പോലെ മിസ്സിങ്, അത് മെസ്സേജ് റൊട്ടേറ്റ് ചെയ്ത് സ്ക്രീൻ, അതായത് സ്ക്രീൻ റൊട്ടേറ്റ് ഓണാക്കിയിട്ട് ടച്ച് ചെക്ക് ചെയ്യുക. ടച്ച് ചെക്ക് ചെയ്യാൻ പറയുമ്പോൾ എല്ലാ ലെറ്റേഴ്സും വീഴുന്നുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് ആ റൊട്ടേറ്റ് അടുത്ത സൈഡും ചെക്ക് ചെയ്യുക. പിന്നെ മെസ്സേജ് ഈ സൈഡ് വരുമല്ലോ. അതായത് 3 സൈഡിലായിട്ട് നമുക്ക് മെസ്സേജ് തന്നെ ടൈപ്പ് ചെയ്ത് ചെക്ക് ചെയ്യാം. അപ്പോൾ 3 ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ 3 സൈഡ് നമുക്ക് ക്ലിയർ ആവും. ഇത് ഞാൻ തപ്പുന്നതെന്ന് പറഞ്ഞാൽ ആ ഓൺ ഓഫിൻ്റെ ബട്ടനോട് ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് തപ്പുന്നത്. സാധനം എവിടെയോ പോയി മച്ചാൻ, ഇതിൻ്റെ കൂടെ ഞാൻ കൊണ്ടുവന്നതാണ്, എവിടെ പോയി എന്നറിയാൻ വയ്യല്ലേ. ആ അതാ കിടക്കുന്നുണ്ടാ, ഇപ്പുറത്തൊന്ന് കിടക്കുന്നു ദാണ്ടേ. അപ്പോൾ ഇവനെയും കൂടി ഒന്ന് മാറണം. ഇവനെ മാറ്റിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് ചെക്കിങ്ങിൽ ഈ മെസ്സേജ് ടൈപ്പ് കഴിഞ്ഞതിന് ശേഷം സിം ഇട്ട് നോക്കുക. സിം ഇട്ട് നോക്കിയിട്ട് കോളൊക്കെ വിളിച്ച് നോക്കുക. അതുപോലെ തന്നെ ഒരു 10-15 മിനിറ്റ് മാറ്റി വെച്ചിട്ട് നിങ്ങൾ അതിന് ശേഷം, അതായത് ഓണാക്കി തന്നെ മാറ്റി വയ്ക്കണം, എന്നാലേ അറിയത്തുള്ളൂ. ചാർജറിൽ കണക്ട് ഇട്ടായാലും കുഴപ്പമില്ല. ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങളൊരു 10-15 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പം ഡിസ്പ്ലേ ഇഷ്യൂ ഉണ്ടെങ്കിലും കൺഫേമായിട്ട് ആ സാധനം ബ്ലിങ്കിങ് ഒക്കെ വരും. ഇങ്ങനെ പ്ലക്ക് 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 എന്ന് അടിക്കും. നിങ്ങളെടുത്ത് യൂസ് ചെയ്യാൻ നോക്കുമ്പോൾ തന്നെ ഇങ്ങനെ ലൈറ്റ് മിന്നി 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 പോവും. അങ്ങനെ പിന്നെ അല്ലെങ്കിൽ സൈഡിൽ ഇരുന്ന് ഒരുമാതിരി ബ്ലാക്ക് കയറി വരും. അതുപോലെ ഡോട്ടുകൾ കേട്ടോ, ഒരുപാട് പേര് പുതിയ ഡിസ്പ്ലേയിൽ ഇപ്പം ഡോട്ടുണ്ട് മച്ചാനെ. മുമ്പും ഉണ്ടായിരുന്നു. പുതിയ ഡിസ്പ്ലേയിൽ ഒരു ഗ്രീൻ ഡോട്ടും റെഡ് ഡോട്ടും വരും. ഈ വൈറ്റ് ഡോട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പം പ്രസ് ചെയ്ത് ഒട്ടിക്കുന്ന സമയത്ത് വൈറ്റ് ഡോട്ടുകൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷേ ഈ ഗ്രീൻ ഡോട്ടും റെഡ് ഡോട്ടും ഞാനത് കഴിഞ്ഞ വീഡിയോയിലാണെന്ന് തോന്നുന്നു ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് അത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റും, വീഡിയോയിൽ അത്ര ക്ലിയർ ഇല്ല മച്ചാനെ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ഗം അടിച്ചിട്ടുണ്ട്, ഇനി ഡിസ്പ്ലേ ഒട്ടിക്കാൻ പോവാണ്. ഇവിടെ ഡിസ്പ്ലേ ഒട്ടിക്കുമ്പോഴാണ് ഒരുപാട് പേര് പറയുന്നത് ചെക്ക് ചെയ്യുമ്പോൾ യാതൊരു ഇഷ്യൂ ഇല്ല, മാറ്റി വെച്ചിരുന്നപ്പോൾ യാതൊരു ഇഷ്യൂ ഇല്ല, എല്ലാം പെർഫെക്റ്റ് ഡിസ്പ്ലേ ആയിരുന്നു. ഞാൻ ഗം അടിച്ച് അങ്ങോട്ട് ഒട്ടിച്ച് റബ്ബർ ബാൻഡ് ഇട്ട് തിരിച്ചെടുത്തപ്പം ഡിസ്പ്ലേ കിടന്ന് ഓടിക്കളിക്കുന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെ വൈറ്റ് ഡോട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം പറയുന്നത് എല്ലാം ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പറയുന്നത്. അപ്പോൾ ഒട്ടിച്ചതിന് ശേഷം അങ്ങനെ സംഭവിക്കുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ. ഇപ്പം ഞാനൊരു ഡിസ്പ്ലേ ചെക്ക് ചെയ്യുന്നു, ഞാൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് യാതൊരു ഇഷ്യൂ ഇല്ല. പക്ഷേ ഞാൻ ഒട്ടിച്ചതിന് ശേഷം ഒരു ഇഷ്യൂ ആണെങ്കിൽ എൻ്റെ കയ്യിൽ എന്തോ പറ്റിയിട്ടുണ്ടെന്നല്ലേ അർത്ഥം. നമ്മുടെ കയ്യിൽ എന്തോ ഒരു സംഭവം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ ആ ഡിസ്പ്ലേയിൽ ആ വൈറ്റ് ഡോട്ട് വരുന്നത് അല്ലേ? അല്ലെങ്കിൽ വരാനുള്ള ചാൻസസ് ഇല്ലല്ലോ. അപ്പോൾ അതിനു മുമ്പേ വൈറ്റ് ഡോട്ട് ഉണ്ടെങ്കിൽ അതിനു മുമ്പേ വരണമല്ലോ. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അത് ഡിസ്പ്ലേ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഫസ്റ്റ് ഡിസ്പ്ലേ സെലക്ട് ചെയ്യുക, കറക്റ്റ് സീറ്റിംഗ് ഡിസ്പ്ലേ നോക്കുക. സീറ്റിംഗ് ഡിസ്പ്ലേ എന്തിനാ നോക്കണമെന്ന് പറയുന്നത്, ഇതും കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു, ഞാൻ വായിച്ചായിരുന്നു. സീറ്റിംഗ് ഡിസ്പ്ലേ ഇവിടെ ഒന്നും കിട്ടുന്ന ഒന്നും സീറ്റിംഗ് ഡിസ്പ്ലേ അല്ലല്ലോ എന്ന് പറഞ്ഞൊക്കെ കമൻറ്റ് ഉണ്ടായിരുന്നു. സീറ്റിംഗ് ഡിസ്പ്ലേ നിങ്ങൾ തപ്പിയെടുക്കണം, നിങ്ങൾ പോയി തിരക്കി അവിടെ നല്ല ഡിസ്പ്ലേ നോക്കി എടുത്ത് മാറണം. അല്ലാതെ കൊണ്ടുവരുന്ന ഡിസ്പ്ലേ എടുത്ത് നിങ്ങൾ ഇടരുത് ഒരിക്കലും. ഞാനങ്ങനെയാണ്, ഞാൻ പോയി തപ്പിപ്പിടിച്ചാണ് ഡിസ്പ്ലേ എടുക്കുന്നത്. 4 ഡിസ്പ്ലേ കണ്ടിട്ട് അതിൽ ഒരെണ്ണം എനിക്ക് കറക്റ്റ് സീറ്റിംഗ് ഒക്കെ ഉള്ള ഡിസ്പ്ലേ ഞാനിങ്ങ് എടുത്തുകൊണ്ട് വരും. അങ്ങനെ നോക്കണം, അങ്ങനെ നോക്കിയെടുക്കണം. സീറ്റിങ് കറക്റ്റാണെങ്കിൽ വൈറ്റ് ഡോട്ട് ഫസ്റ്റ് കുറവാണ്. രണ്ടാമത് ഇട്ട് അങ്ങോട്ട് നെരുക്കി പിടിച്ചില്ല, എന്തോ പറയുക, ഇടിച്ച് കയറ്റി അങ്ങ് വയ്ക്കുമല്ലോ, അതേപോലെ ഒന്ന് ഡിസ്പ്ലേ ഫ്രെയിമിൻ്റെ അകത്ത് ഇടിച്ച് കയറ്റി വയ്ക്കരുത്. ഇപ്പോൾ റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട്, ഉണങ്ങാൻ വയ്ക്കാൻ പോകണം വെച്ചാൽ. അപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ റബ്ബർ ബാൻഡ് ഇളക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം മൊത്തം എങ്ങനെ സീറ്റിംഗ് ആയിട്ടുണ്ടെന്ന്. അപ്പോൾ അടുത്ത് ഈ പ്രസ്സിങ് ഒരിക്കലും ഉണ്ടാവരുത്. അതുപോലെ തന്നെ ഈ എഡ്ജുകളുണ്ടാവും, എഡ്ജുകൾ 4 എഡ്ജിലും നമുക്ക് കറക്റ്റ് ഫ്രെയിമിൻ്റെ ഉള്ളിൽ ഫ്രീ ആയിട്ടാണോ സീറ്റിംഗ് ആയിരിക്കുന്നത്. അതായത് ഈ ചിലതൊക്കെ ഇങ്ങനെ നെക്കി പിടിച്ചകത്ത് വയ്ക്കുന്ന കാണാം, ഇങ്ങനെ നെങ്ങിയിരിക്കും. അങ്ങനെയല്ല, ഫ്രീ ആയിട്ട് തന്നെ 4 എഡ്ജിലും ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ, എന്തോ നെരുങ്ങിയ പോലെ ഡിസ്പ്ലേ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ എഡ്ജ് ഭാഗം കണ്ടാൽ അവിടെ നൈസിന്, അത് ഇപ്പോൾ വീഡിയോയിൽ പറഞ്ഞാൽ അങ്ങനെ മനസ്സിലാവും, ഞാനത് ചെയ്ത് കാണിച്ചു തരാം. 4 എഡ്ജുകളിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ 4 എഡ്ജും ഞാൻ പയ്യെ അവനെ ഇങ്ങ് നീക്കി കൊടുക്കും, അതായത് സ്പേസ് കൊടുക്കും. അതായത് എന്താ പറയും, അവനെ വീതി കൂട്ടും മച്ചാനെ. 4 എഡ്ജുകളും ഇച്ചിരി തേച്ച്, അതൊരു പരിപാടിയാണ്, ഞാൻ കാണിച്ചു തരാം, കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അങ്ങനെ ചെയ്തിട്ട് ഡിസ്പ്ലേ വയ്ക്കും. ഇപ്പോൾ ഡിസ്പ്ലേ ഫ്രീ ആയിട്ട് അകത്തിരിക്കും, ഗമ്മ് വയ്ക്കുമ്പോൾ കറക്റ്റ് സീറ്റിംഗ് ആവും, അടിപൊളിയാണ്. പിന്നെ യാതൊരു ഇഷ്യൂ വരാൻ ചാൻസസ് ഇല്ല.
ഓക്കെ, അപ്പോൾ അത് ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം. ഈ പറഞ്ഞാലൊന്നും കറക്റ്റ് മനസ്സിലാവത്തില്ല. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇത് ഞങ്ങൾ ചെയ്യുന്നത് പറഞ്ഞ മുമ്പ് ഈ റിങ്ങർ മാറാൻ നേരത്ത് ചില റിങ്ങറുകൾ ബോക്സ് ടൈപ്പ് വരുന്ന റിങ്ങറുണ്ട്, അതിലിരിക്കത്തില്ല. അപ്പോൾ ഞങ്ങൾ ബോക്സ് തുറന്നിട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബോക്സിൻ്റെ വീതി കൂട്ടും. അയൺ വെച്ചിട്ട് ഇങ്ങനെ ഉരുക്കിയിട്ട് അത് കട്ട് ചെയ്ത് ബോക്സിൻ്റെ വീതി കൂടിയിട്ട് അതിൻ്റെ അകത്ത് വലിയ സ്പീക്കർ ഉണ്ടെങ്കിൽ സെറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മൈക്ക് വയ്ക്കാൻ നേരത്ത് നമ്മുടെ കയ്യിലെ വയേർഡ് മൈക്ക് അല്ലാതെ വരുന്ന മൈക്കൊക്കെ ഒരു ചെറിയ ക്യാബിൻ്റെ അകത്ത് വെച്ചേക്കും. അപ്പം നമ്മൾ ആ മൈക്ക് ഇല്ല അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനാണെങ്കിൽ ആ ക്യാബിൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് മൈക്ക് അവിടെ കൊണ്ടുപോയി നമ്മൾ തന്നെ ഒരു ഹോളിട്ടിട്ട് അതിൻ്റെ അകത്തോടി കയറ്റി വയ്ക്കും. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ എന്തായാലും കാണിക്കാം. അപ്പോൾ ഞാനതാണ്ട് മൊബൈൽ സെറ്റ് ചെയ്യുവാണ്. റിങ്ങൊക്കെ കറക്റ്റ് പിടിച്ചിടുന്നുണ്ട്. പ്രസ്സിങ് ഇതിൽ ചില മോഡൽസിൽ ബാക്ക് പാനൽ കവറുണ്ടല്ലോ, അത് നമ്മൾ ലോക്ക് ചെയ്യേണ്ടി വരും. അത് സാംസങ് A13, A14 അതുപോലത്തെയൊക്കെ ഭയങ്കര ടൈറ്റാണ് അതിൻ്റെ ബാക്ക് പാനൽ. അത് നെക്കി പിടിച്ച് മൂല ഇടുമ്പോഴേക്കും ഡിസ്പ്ലേയിൽ പ്രസ് ചെയ്യരുത്. ഡിസ്പ്ലേയിൽ ഒരിക്കലും നമ്മുടെ വിരലുണ്ടെങ്കിലും തന്നെ അതിങ്ങനെ പഞ്ഞ് പോലെ ആയിരിക്കണം ഡിസ്പ്ലേയുടെ പുറത്തിരിക്കുന്ന, ബാക്ക് സൈഡിൽ പ്രസ്സിങ്ങും ആവണം. അപ്പം അത് ശ്രദ്ധിക്കുക കേട്ടോ. ഒരു കാരണം വെച്ചാൽ ഡിസ്പ്ലേയിൽ നമ്മുടെ കൈ കൊണ്ട് പ്രസ്സിങ് കയറാനേ പറ്റത്തില്ല, പാടില്ല. ഓക്കെ, അത് ശ്രദ്ധിക്കുക. അപ്പം ഞാനിതാ ബാക്ക് പാനൽ കവർ ഒട്ടിക്കാൻ പോവാണ്. എല്ലാ സ്ട്രിപ്പുകളും കൊടുത്തു, എല്ലാം കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്ക് പാനൽ കവർ ഒട്ടിച്ച് നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കുറച്ച് നേരം മാറ്റി വെച്ച് കഴിഞ്ഞാൽ പരിപാടി അവിടെ കൊണ്ട് തീരും മച്ചാൻ. എന്നിട്ട് ക്ലീൻ ചെയ്ത് സെറ്റാക്കി നമുക്ക് കസ്റ്റമറെ കൊടുക്കാം. അതുപോലെ ഇനിയൊരു കാര്യം കൂടി പറയാം. ഈ കസ്റ്റമർ അർജൻറ്റാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അപ്പോഴേ ടപടപേന്ന് പറഞ്ഞ് റബ്ബർ ബാൻഡ് ഇട്ട് കസ്റ്റമറെ കയ്യിൽ കൊടുക്കുന്നവരുണ്ട്. ഉണ്ട്, ഇല്ല എന്ന് പറയരുത്. അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സെല്ലോ ടേപ്പ് ഒട്ടിച്ച് അപ്പോഴേ കസ്റ്റമറെ കൊടുക്കും. എന്താണ് റീസൺ എന്ന് ഞാൻ ചോദിച്ചേട്ടോ. ഒരുപാട് പേരുണ്ട്, ഞാൻ നേരിട്ട് തന്നെ ചോദിച്ചു എന്താണ് റീസൺ, ഇങ്ങനെ കൊടുക്കാനുള്ള റീസൺ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് തന്നെ പറഞ്ഞത്, കസ്റ്റമറിന് ഞാൻ പെട്ടെന്ന് അരമണിക്കൂറിനകത്ത് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ 20 മിനിറ്റിനകത്ത് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്ത് കൊടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ എൻ്റെ കസ്റ്റമറുടെ അടുത്ത് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഞാൻ പറയും മിനിമം 1 മണിക്കൂറെങ്കിലും ആവുമെന്ന് പറയും. അങ്ങനെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അങ്ങനെയുള്ള കസ്റ്റമർ തന്നെയാണ് എൻ്റെ അടുത്തുള്ളത്. ഞാൻ ഇന്നും ചെയ്യുന്നത് അതുപോലെ തന്നെയാണ്. കാരണം നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ ആ വർക്കിന് അതുമായിട്ടുള്ള ടൈം കൊടുത്ത് ചെക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് ക്ലീൻ ചെയ്ത് നീറ്റാക്കി കസ്റ്റമറായി കൊടുക്കണം. അതല്ലേ ആ ഒരു തൊഴിലിനോടുള്ള ഒരു കടമ, തൊഴിലിൻ്റെ ഒരു എന്താ പറയുക രീതി എന്ന് പറയുന്നത്. അല്ലാതെ കസ്റ്റമർ ചോദിച്ചെന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഡിസ്പ്ലേ വെച്ചാൽ കൊടുത്തു കഴിഞ്ഞാൽ എനിക്കതിൻ്റെ അകത്ത് യാതൊരു ഇതുമില്ല. പക്ഷേ ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. ചെയ്യുന്നില്ല എന്ന് മാത്രം പറയരുത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ എല്ലാവരും കമൻറ്റ് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നുള്ള കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. ഞാൻ ചോദിച്ചവരെ അവർ പറഞ്ഞത് ഇതാണ്, പെട്ടെന്ന് കസ്റ്റമറെ കൊടുക്കണം അതുകൊണ്ടാണെന്ന്. അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ തീർത്തിട്ടുണ്ട്. ഇതാണ്ട് ഈ ഗമ്മൊക്കെ ഞാൻ വരച്ച് ക്ലീൻ ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ ഞാനിത് ക്ലീൻ ചെയ്തെങ്കിലും ഇത് കഴിഞ്ഞും ഒരു ക്ലീനിങ് ഉണ്ട് കേട്ടോ. കസ്റ്റമർ വന്നതിന് ശേഷം മേളിലത്തെ സ്റ്റിക്കറൊക്കെ ഇളക്കിയിട്ട് അത് ഒന്നും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് നീറ്റാക്കി ക്ലിയർ ചെയ്തേ കസ്റ്റമറെ കൊടുക്കൂ. ഇതിപ്പോൾ നമ്മുടെ വീഡിയോയിൽ നമ്മൾ എല്ലാം കൂടി എടുക്കാത്തതുകൊണ്ടാണ്, ഇത് അല്ലെങ്കിൽ എന്ത് പിന്നെ കൂടി കൂടി പോകുമല്ലോ, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞ് കസ്റ്റമറെ കയ്യിൽ കൊടുക്കുന്നവരെ വീഡിയോ എടുത്തിട്ടേ. മിക്കവാറും ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്യും മച്ചാൻ. നമ്മുടെ മറ്റേ വർക്കുകളൊക്കെ ഗ്ലാസ് ചേഞ്ചിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പൊളിക്കും പൊളിക്കും. എത്ര നാളത്തെ കാത്തിരിപ്പാന്നറിയാം. നിങ്ങളെക്കാട്ടിലും വിഷമിച്ചവനാണ് ഞാൻ. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചോദിച്ചിട്ട് എനിക്ക് ഇടാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇടും ഇടും തകർക്കും. അപ്പോൾ അതാണ്ടേ ഈ ചിരണ്ടി കളയുന്നുണ്ടോ, ഇതെല്ലാം ഇപ്പം നിങ്ങളുടെ മുന്നിൽ ഞാനൊന്ന് ജസ്റ്റ് ചിരണ്ടി കാണിക്കുകയാണ് എന്നത്രേ ഉള്ളൂ. അതായത് നമ്മൾ എടുക്കുമ്പോൾ കയ്യിൽ എന്തോ ഒരു ഇതുപോലെ തോന്നുന്നതുകൊണ്ട് ഞാൻ ചിരണ്ടി കാണിക്കുകയാണ്. ഇതുപോലെ ക്ലീൻ ചെയ്തിട്ട് കവറൊക്കെ ഇളക്കിയിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് നീറ്റാക്കിയതിന് ശേഷം മാത്രമേ കസ്റ്റമറെ കൊടുക്കാവൂ. ഇതാണ് ഒരു വർക്ക്. പക്ഷേ ഇതൊന്നും ചെയ്യാതെ മൊബൈൽ ഇളക്കുക, ഡിസ്പ്ലേയിൽ ഫ്രെയിം ക്ലീൻ ചെയ്യുക, ഡിസ്പ്ലേ അങ്ങോട്ട് വയ്ക്കുക, റബ്ബർ ബാൻഡ് ഇടുക, അങ്ങനെ കസ്റ്റമറെ കൊടുക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ മെത്തേഡ് എങ്ങനെയുണ്ട്? അതിനോട് എനിക്ക് യാതൊരു ഇതുമില്ല എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. അങ്ങനെ ചെയ്യരുതെന്നേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അത് കണ്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ആ റബ്ബർ ബാൻഡ് അങ്ങനെ അടുത്ത ഡിസ്പ്ലേ പൊട്ടി പണിയാൻ വരുന്നവരെ കൊണ്ട് നടന്ന കസ്റ്റമറുണ്ട് വെച്ചാൽ നമ്മളെ കൊണ്ടുവന്ന് അങ്ങനെ തന്നിട്ടുണ്ട്. സെല്ലോ ടേപ്പ് അതുപോലെ ഒട്ടിച്ച പോലെ അങ്ങനെ അന്ന് ചോദിച്ചപ്പോൾ അവർ പറയുക അത് തന്നപ്പോഴേ ഇങ്ങനെ ഒട്ടിച്ച് തന്നെയാണ്, അതങ്ങനെ ഞാൻ കൊണ്ടു നടക്കാണെന്ന്. എങ്ങനെയുണ്ട്? അപ്പോൾ അതിന് കാരണം ആരാ? നമ്മൾ തന്നെ. അതാണ്ട് ഫൈനൽ ചെക്കപ്പും അതുപോലെ തന്നെ ഇത്രയേ ചെക്ക് ചെയ്യത്തുള്ളൂ കേട്ടോ, അതിന് കൂടുതലൊന്നും ചെക്ക് ചെയ്യാനില്ല. അപ്പോൾ മച്ചാൻ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.